السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله سيدنا محمد وعلى آله وأصحابه والتابعين. أما بعد. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ നോമ്പ് സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കണം. നോമ്പ് മാത്രമല്ല, എല്ലാ ആരാധനകളും നിർവഹിക്കേണ്ടത് അതിസൂക്ഷ്മതയോടുകൂടിയാണ്. സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കുക എന്നാൽ എന്താണ്? ആ ആരാധനയുടെ നിർബന്ധ ഘടകങ്ങളും സുന്നത്തായ കാര്യങ്ങളും അതിൻ്റെ അദബുകളുമെല്ലാം ശരിയാവണ്ണം പാലിച്ചുകൊണ്ട് കൃത്യമായി നിർവഹിക്കുക. അത് വിനഷ്ടമാക്കുന്ന, ആ കർമ്മം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക. അതാണ് സൂക്ഷ്മതയോടുകൂടി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. നോമ്പ് സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കണമെങ്കിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന്, നോമ്പിൻ്റെ ഫർളായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും അദബുകളും കൃത്യമായി പാലിച്ചിരിക്കണം. രണ്ട്, എല്ലാവിധ ഹറാമുകളിൽ നിന്നും തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കണം. മൂന്നാമത്, സുഹൃതങ്ങൾ കൊണ്ട് നോമ്പുകാലം ധന്യമാക്കണം. ഇവ മൂന്നും ശരിയാവണ്ണം പാലിച്ചുകൊണ്ട് നോമ്പ് നോൽക്കുന്നുവെങ്കിൽ അത് നോമ്പിൻ്റെ ലക്ഷ്യത്തിലേക്ക് അപ്പോഴേ എത്താൻ കഴിയുകയുള്ളൂ. തഖ്വ, ആ തഖ്വക്കുള്ള ഒരു പരിശീലന സമയമാണല്ലോ നോമ്പുകാലം എന്ന് പറയുന്നത്. തഖ്വയുള്ളവരായി, അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായി, അവൻ്റെ സമീപസ്ഥരായി കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ ജീവിക്കണമെങ്കിൽ ഈ നിലക്ക് ഉള്ള പരിശീലനം നാം നോമ്പുകാലത്ത് നേടിയെടുത്തിരിക്കണം. ഫർദുകൾ പാലിക്കാതിരുന്നാൽ നോമ്പ് ശരിയാവില്ലല്ലോ. രണ്ട് ഫർദുകളാണല്ലോ ഉള്ളത്. ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. ഇത് രണ്ടും കൃത്യമായി നാം പാലിച്ചു കൊണ്ടിരിക്കണം, പാലിക്കണം. നെയ്യത്ത് രാത്രിയിൽ തന്നെ ചെയ്യണം. ഓരോ രാത്രിയിലും നാളത്തേക്ക് വേണ്ടിയുള്ള നെയ്യത്ത് വേണം. റമദാനിലെ ഫർളായ നാളത്തെ നോമ്പ് ഞാൻ നിർവഹിക്കുന്നു എന്ന് കരുതിയിരിക്കണം. മഗ്രിബ് സമയത്തിൻ്റെയും സുബ്ഹിന്റെ സമയത്തിൻ്റെയും മുമ്പായി, അതായത് സുബ്ഹിന്റെയും മഗ്രിബിന്റെയും ഇടക്ക് രാത്രികാലത്ത് എപ്പോഴെങ്കിലും ഉണ്ടായാൽ മതി നിയ്യത്ത്.
അങ്ങനെ രാത്രികാലത്ത് നിയ്യത്ത് ചെയ്തില്ലെങ്കിൽ നോമ്പ് ശരിയാവില്ലെന്ന് നാം പ്രത്യേകം ഓർക്കണം. ഷാഫി മദ്ഹബ് അങ്ങനെയാണ്. അതുപോലെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വരുമോ എന്ന് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം, അവ ഒഴിവാക്കണം. ചുരുക്കി പറഞ്ഞാൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി ഛർദിക്കുക, സംഭോഗം ചെയ്യുക, ഇന്ദ്രിയം പുറപ്പെടുവിപ്പിക്കുക, തുറക്കപ്പെട്ട ധാരകളിലൂടെ തടിയുള്ള വല്ല സാധനവും അകത്തേക്ക് പ്രവേശിക്കുക, പ്രസവം, പ്രസവരക്തം, ഋതുരക്തം, ഭ്രാന്ത്, പകൽ മുഴുവനും നീണ്ടു നിൽക്കുന്ന ബോധക്ഷയം, ഇതൊക്കെയാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. പകൽ സമയത്ത് കുളിക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. വായിലൂടെയോ മൂക്കിലൂടെയോ ചെവിയിലൂടെയോ അകത്തേക്ക് വെള്ളം പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി കുളിക്കലാണല്ലോ സുന്നത്ത്. അതുപോലെ വിശുദ്ധ നോമ്പിന് സുന്നത്തുകൾ ഏറെയുണ്ട്. ആ സുന്നത്തുകളൊക്കെ കൃത്യമായി നിർവഹിക്കണം. ഉദാഹരണം പറഞ്ഞാൽ അത്തായം കഴിക്കണം, അത് സുന്നത്താണ്. അതൊഴിവാക്കരുതെന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് പുണ്യമുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്താഴം കഴിക്കുന്നതോ രാത്രി വളരെ പിന്തിപ്പിച്ച് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അതാണ് ഏറെ സുന്നത്ത്, ശ്രേഷ്ഠത. അതായത് രാത്രി സമയം തീരുന്നതിൻ്റെ അല്പം മുമ്പ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അത്തായം കഴിച്ച അത്തായം കഴിച്ച സഹാബി വര്യർ പറഞ്ഞത്, അത്തായം കഴിച്ചതിൻ്റെയും സുബ്ഹി ബാങ്കിൻ്റെയും ഇടക്ക് അമ്പത് ആയത്ത് ഓതാനുള്ള സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അപ്പൊ ആ നിലക്ക് പിന്തിപ്പിച്ചാണ് അത് ചെയ്യേണ്ടത്. അതുപോലെ നോമ്പ് തുറക്കുക, നോമ്പ് തുറക്കൽ ഈത്തപ്പഴം കൊണ്ടാവുക, സമയമായാൽ ഉടനെ തുറക്കുക, നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന ചൊല്ലുക, ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത സുന്നത്തുകളാണ്. ചില ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ എല്ലാ ഫർദുകളും സുന്നത്തുകളും കൃത്യമായും പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നിർവഹിക്കണം. അതിൽ ജാഗ്രത കാണിക്കണം. അതാണ് സൂക്ഷ്മത പാലിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇതുകൊണ്ട് മാത്രമായില്ല, സൂക്ഷ്മത പാലിക്കുക എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല, ഹറാമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കണം. അപ്പോഴേ നോമ്പിന്റെ സൽഫലങ്ങൾ നേടാനാവൂ. ഹലാലായ ഭക്ഷണവും പാനീയവും മോഹഭോഗങ്ങളും വെടിഞ്ഞ് വെടിയുകയും എന്നിട്ട് ഹറാമുകൾ ചെയ്യുകയും ചെയ്താൽ നോമ്പ് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ഓരോ അവയവങ്ങളെയും ഹറാമുകളിൽ നിന്ന്, ഹറാം വരുന്നതിൽ നിന്ന് കാക്കണം, സൂക്ഷിക്കണം.
ഇത് നോമ്പുകാലത്ത് മാത്രം വേണ്ട കാര്യമൊന്നുമല്ല. എങ്കിലും പ്രത്യേകമായി നോമ്പുകാലത്ത് ഇതിന് നിർദ്ദേശം വരുന്നത് നോമ്പിന്റെ സൽഫലങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ മനുഷ്യൻ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം പരിശീലിക്കാൻ വേണ്ടിയാണ്. തഖ്വയാണല്ലോ നോമ്പിന്റെ ഉദ്ദേശം, ലക്ഷ്യം. ലഅല്ലക്കും തത്തഖൂൻ എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഈ ലക്ഷ്യത്തിലേക്ക് മനുഷ്യനെ കൈപ്പിടിച്ച് കൊണ്ടുപോകുന്ന പരിശീലനമാണ് നോമ്പിലൂടെ നിർവഹിക്കപ്പെടുന്നത്. നാവിനെ സൂക്ഷിക്കണം. നാവ് കൊണ്ട് അരുതാത്തതൊന്നും പറയരുത്. കളവോ അഴീബത്തോ നമീമത്തോ ചീത്ത പറയലോ ഇതൊന്നും നാവ് കൊണ്ട് ഉണ്ടാവരുത്. അരുതാത്ത ഒന്നും പറയരുത്. കാതുകൊണ്ട് അരുതായ്മകൾ കേൾക്കരുത്. കണ്ണുകൊണ്ട് വേണ്ടാത്തരങ്ങൾ കാണരുത്. അങ്ങനെ ഓരോ അംഗങ്ങളെയും ഈ നിലക്ക് ഹറാമുകളിൽ നിന്ന് കാത്ത് സൂക്ഷിക്കണം. ഹറാമിൽ ഹറാമിൽ നിന്ന് മാറിയത് കൊണ്ട് മാത്രം പോരാ, നോമ്പിന്റെ മഹത്വങ്ങളും അതിൻ്റെ സൽഫലങ്ങളും കിട്ടണമെങ്കിൽ, അതിൻ്റെ അന്തസ്സത്ത നാം എത്തിക്കണമെങ്കിൽ അതിനെ സുഹൃത്തങ്ങൾ കൊണ്ട് നോമ്പിൻ്റെ സമയങ്ങളെ ധന്യമാക്കണം. എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. നിസ്കാരം നിർവഹിക്കണം. അത് ജമാഅത്തായിട്ട് തന്നെ കൃത്യമായി ചെയ്യണം. പള്ളിയിൽ പോയി ചെയ്യണം. ഖുർആൻ ഓതണം, പരസഹായം ചെയ്യണം, സദഖ കൊടുക്കണം, സകാത്ത് വീട്ടണം, ദിക്ർ സ്വലാത്ത് തസ്ബീഹുകൾ ചൊല്ലണം. അങ്ങനെ എപ്പോഴും നല്ലത് ഉരുവിടുക, നന്മകൾ പ്രവർത്തിക്കുക, ചെയ്യുക, ഇലാഹി സ്മരണയിൽ ഹൃദയം കഴിഞ്ഞുകൂടുക. ഇങ്ങനെ ഇങ്ങനെ നാവും ഹൃദയവും അംഗങ്ങളും അള്ളാഹുവിൽ വിലയിക്കുക. അതാ അങ്ങനെയാകുമ്പോൾ നോമ്പിന്റെ ലക്ഷ്യം പ്രാപിക്കും. തഖ്വയിലേക്ക് നാം എത്തും. മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നാം ചേരും. ഉന്നതി പ്രാപിക്കാൻ, അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കാൻ ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഹറാമുകൾ ഒഴിവാക്കി കൽപ്പനകൾ മാത്രം എടുത്താൽ പോരെന്നും ഹലാലായ അനുവദനീയമായ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വർജിക്കേണ്ടി വരുമെന്നും അങ്ങനെ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കുക എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഹദീസിൽ കാണാം, ലൈസ സിയാമു മിനൽ അക്ലി വശ്ശുർബി ഇന്നമ സിയാമു മിനൽ ലഗ്വി വറഫസ്. നോമ്പ് എന്നത് ഭക്ഷണ പാനീയങ്ങളും മോഹങ്ങളും ഒഴിവാക്കൽ മാത്രമല്ല, വേണ്ടാത്ത സംസാരങ്ങളിൽ നിന്നും വേണ്ടാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കലും മാറി നിൽക്കലുമാണ് നോമ്പെന്ന് പറയുന്നത്. ആരെങ്കിലും ഫൈൻ സാബക അഹദുൻ, ആരെങ്കിലും നിന്നെ ചീത്ത പറയുകയോ നിന്നോട് കയർക്കുകയോ ചെയ്താൽ അവരോട് പറഞ്ഞേക്കണം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണെന്ന് പറയണം. ഇതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മല്ലം ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുഅമഹു വശറാബ. ആരൊരുത്തൻ നോമ്പുകാലത്ത് അനാവശ്യ സംസാരങ്ങളിൽ നിന്നും അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്നും കുറ്റകരമായ സംസാരങ്ങളിൽ നിന്നും കുറ്റകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നില്ലയോ, എന്നാൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുഅമഹു വശറാബഹു, അവൻ ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കേ ഒഴിവാക്കേണ്ട ആവശ്യം അള്ളാഹുവിനിക്കില്ല തന്നെ. അതായത് അവന്റെ നോമ്പ് കൊണ്ട് ഒരു കാര്യവുമില്ല. വേറൊരു ഹദീസിൽ കാണാം, റുബ്ബ സായിം ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഉ വൽ അത്ശു. എത്ര എത്ര നോമ്പുകാരുണ്ട്, അവർക്ക് ആ നോമ്പ് കൊണ്ട് കിട്ടുന്ന ഫലം എന്താണ്? അത് നോമ്പ് കൊണ്ട് കിട്ടുന്ന പ്രതിഫലം എന്താണ്? വിശപ്പ് സഹിക്കലും ദാഹം സഹിക്കലുമല്ലാതെ മറ്റെന്താണ് എന്ന് വിശുദ്ധമായ ഹദീസിൽ കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ സൂക്ഷ്മതയോടുകൂടി കൃത്യമായ നിലക്ക് നോമ്പ് നോൽക്കണം. നോമ്പ് കാലം ആ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ എല്ലാ ഹറാമുകളിൽ നിന്നും മാറി നിന്ന് കൽപ്പിക്കപ്പെട്ട സുഹൃതങ്ങളായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.